അങ്ങനെ മുപ്പത് നാൾ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കൊടുവിൽ ഇതാ പാലക്കാട് വിധി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് വോട്ടെടുപ്പ് പുരോഗമിക്കുകയാണ്. വൈകിട്ട് ആറ് മണിവരെയാണ് വോട്ടെടുപ്പ്. ഏറ്റവും ഒടുവിലത്തെ വിവരമനുസരിച്ച് മുപ്പത്തിനാല് ദശാംശം ആറ് പൂജ്യം ശതമാനമാണ് വോട്ടിംഗ് നില. ഇതുവരെയുള്ള വോട്ടിംഗ് രേഖപ്പെടുത്തുമ്പോൾ അത് ഏത് തരത്തിലാണ് മുൻകാലങ്ങളെ അപേക്ഷിച്ചുള്ള അതിൻ്റെ രേഖപ്പെടുത്തൽ തോത്, ഇതൊക്കെയാണ് നമുക്കറിയേണ്ടത്. എന്തായിരുന്നാലും ബൂത്തുകളിൽ നീണ്ട ക്യൂ അവശേഷിക്കുന്നുണ്ട്. വിവിധ കോണുകളിൽ നിന്നും ഞങ്ങളുടെ പ്രതിനിധികളുണ്ട്. മനു മാടപ്പാടും സച്ചിനും ഒപ്പം ശരത് ഓങ്ങല്ലൂരുമൊക്കെയാണ് പ്രതിനിധികളായി ചേരുന്നത്. മനുവിലേക്ക് ആദ്യം പോയാൽ, മനു മനു ഇപ്പോൾ എവിടെയാണ്? മാത്തൂർ പഞ്ചായത്തിലാണോ? എന്തൊക്കെയാണ് അവിടുത്തെ വിവരങ്ങൾ? എങ്ങനെയാണ് പഞ്ചായത്ത് തിരിച്ചുകൊണ്ടുള്ള ഒരു വോട്ടിംഗ് പെർസെൻറ്റേജ് ഈ ഘട്ടത്തിൽ?
അജിംഷാദ് അജിംഷാദ് പറഞ്ഞതുപോലെ തന്നെ ഞാനിപ്പോൾ മാത്തൂർ പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. Mathur west A L P സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ഉച്ച സമയമാകുമ്പോഴും നല്ല തിരക്ക് വോട്ടെടുപ്പിനായി അനുഭവപ്പെടുന്നുണ്ട് എന്നതാണ് ഈ സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാമാന്യം വലിയൊരു ക്യൂ അനുഭവപ്പെടുന്നുണ്ട് ഇവിടുത്തെ ബൂത്തുകളിൽ, നമുക്കത് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഏതായാലും നല്ല പ്രതികരണം വോട്ടർമാരിൽ നിന്ന് ഗ്രാമീണ മേഖലകളിൽ ലഭിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ പന്ത്രണ്ടേ മുക്കാൽ വരെയുള്ള കണക്കുകൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുണ്ട്. അതായത് മുപ്പത്തിനാല് പോയിന്റ് ആറ് പൂജ്യം ശതമാനം വോട്ട് ഈ സമയം പന്ത്രണ്ടേ മുക്കാൽ വരെ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് പേർ ഈ സമയം വരെ വോട്ടിംഗ് അവകാശം, സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി ആറാണ് പാലക്കാട് മണ്ഡലത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം. അതിൽ അറുപത്തി ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് പേർ വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നതാണ് ഈ സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ പഞ്ചായത്തുകൾ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ ഇപ്പോൾ സിജു കൂടി അവനോടൊപ്പം ചേരും. സിജു, പഞ്ചായത്തുകളിലെ വോട്ടിംഗ് പെർസെൻറ്റേജിലേക്ക് പോകുമ്പോൾ മാത്തൂര്, കണ്ണാടി, പിരായിരി ഈ മൂന്ന് പഞ്ചായത്തുകളിൽ എത്ര ശതമാനം വോട്ട് ഈ സമയം വരെ രേഖപ്പെടുത്തിയിട്ടുണ്ട്?
മനു, നിലവിലെ സാഹചര്യത്തിൽ പാലക്കാടിനെ ഒരു പൊതുവായി പറയുകയാണെങ്കിൽ പോളിംഗ് ശതമാനത്തിൽ ചെറിയ കുറവാണ് ഇപ്പോൾ കാണിക്കുന്നത്.
കുറവുണ്ട്.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കണക്കുകൾ താരതമ്യം ചെയ്യുമ്പോൾ അത് ഏത് രീതിയിൽ ബാധിക്കുമെന്നില്ല. പൂർണ്ണമായും പോളിംഗ് കഴിയുമ്പോൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നല്ലൊരു മുൻ മുന്നേറ്റം പോളിംഗിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകുമോ എന്നും പറയാൻ പറ്റില്ല.
അതെ,
നിലവിലെ സാഹചര്യത്തിലുള്ളൊരു കണക്ക് നഗരസഭയിൽ മുപ്പത്തിയഞ്ച് ദശാംശം നാല് മൂന്ന് ശതമാനം പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ച് വരെയുള്ള കണക്കാണ്. കണ്ണാടി പഞ്ചായത്തിൽ മുപ്പത്തി നഗരസഭയിൽ മുപ്പത്തിയഞ്ച് ദശാംശം നാല് മൂന്ന് ശതമാനം,
നഗരസഭയിൽ ഒന്നുകൂടെ പറയൂ. നഗരസഭയിൽ മുപ്പത്തി അഞ്ച് പോയിന്റ് നാല് മൂന്ന് ശതമാനമാണ് പാലക്കാട് നഗരസഭയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പോളിംഗ് എന്ന് പറയുന്നത്. അടുത്ത പഞ്ചായത്തിലേക്ക് വരും,
കണ്ണാടി പഞ്ചായത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തിനാല് ദശാംശം അഞ്ച് ആറ് ശതമാനം, താരതമ്യേന ഗ്രാമീണ മേഖലയാണ്. മാത്തൂർ പഞ്ചായത്തിലേക്ക് വരുമ്പോൾ മുപ്പത്തിയഞ്ച് ദശാംശം നാല് എട്ട് ശതമാനം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിരായിരി പഞ്ചായത്തിൽ മുപ്പത്തി ആറ് ദശാംശം നാല് ഒന്ന് ശതമാനം. അതായത് നഗരസഭയെ നഗരസഭ കണ്ണാടി മാത്തൂർ പഞ്ചായത്തുകളെ മാറ്റി നിർത്തിയാൽ പിരായിരി പഞ്ചായത്തിൽ താരതമ്യേന പോളിംഗ് ശതമാനം കുറച്ച് കൂടുതലാണ്.
പോളിംഗ് കൂടുതലുണ്ട്.
എന്തായാലും ഈ നിലവിലെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ പോളിംഗ് ശതമാനത്തിൽ വലിയൊരു കുറവുണ്ട്. രാവിലെ ഏഴ് മുതൽ രാവിലെ പതിനൊന്ന് മണി വരെ നഗരമേഖലകളിൽ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നീട് പക്ഷേ നമുക്ക് ഗ്രാമീണ മേഖലകളിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ ഈ മാത്തൂരിൽ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം വലിയ നിര, ആ സ്ത്രീകളുടെയും പ്രായമായ ആളുകളുടെയും എല്ലാം തന്നെ ഒരു വലിയ നിര കാണാൻ സാധിക്കുന്നുണ്ട്. ഈ നഗരസഭയിൽ പോളിംഗ് ശതമാനം കഴിഞ്ഞ വർഷത്തേക്കാൾ കുറയുമോ എന്നാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. നമുക്കിപ്പോൾ കുറയുമെന്ന് ഉറപ്പിച്ച് പറയാവുന്നൊരു സാഹചര്യമല്ല. കാരണം
പക്ഷേ ഇപ്പോഴത്തെ കണക്കുകൾ അനുസരിച്ച് അതിൽ വളരെ രാഷ്ട്രീയ കൗതുകം നൽകുന്നുണ്ട്. കാരണം എൽ ഡി എഫിന്റെ ഇപ്പോൾ നമ്മൾ ആ ഒരു രാഷ്ട്രീയ കൗതുകത്തിലേക്ക് പോടി പോവുകയാണ്. എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഈ സമയത്ത് നമ്മുടെ മുൻപിലേക്ക് വരുന്ന ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ. അതേസമയം കോൺഗ്രസും ബി ജെ പിയും ഒരേപോലെ വലിയ പ്രതീക്ഷ വയ്ക്കുന്ന പാലക്കാട് നഗരസഭയിൽ ആ രീതിയിലേക്ക് പോളിംഗ് എത്തിയിട്ടില്ല എന്നും നമുക്ക് ഈ ഘട്ടത്തിൽ കാണാൻ കഴിയുന്നുണ്ട്.
പാലക്കാട് നഗരസഭയിൽ കുറവാണ് താരതമ്യേന. അത് എത്രത്തോളം കുറയും എന്നുൾപ്പെടെയുള്ള കാര്യമാണ് അറിയേണ്ടത്. ഇനി ഉച്ചയ്ക്ക് ശേഷം അത് വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിപ്പിക്കാനുള്ള ഇടപെടൽ മുന്നണികളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമോ എന്ന് നോക്കണം.
സ്വാഭാവികമാണ്.
ബി ജെ പിയുടെ അല്പം സ്വാധീനമുള്ള മേഖലയാണ്, അതോടൊപ്പം തന്നെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ സ്വാഭാവികമായും കുറഞ്ഞാൽ അത് ഒരു പക്ഷേ ഒരു ട്രെൻഡ് സെറ്റർ എന്ന രീതിയിലേക്ക് അത് മാറുമെന്ന് നോക്കണം. ഏതായാലും നിലവിൽ ഗ്രാമീണ മേഖലയിൽ വലിയ പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. വലിയ രാഷ്ട്രീയം ചർച്ച ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ്.
അതെ അതെ
കാരണം നാട് ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് ഉപതെരഞ്ഞെടുപ്പാകുമ്പോൾ കൂടുതൽ എല്ലാവരും അവർ ഈ മേഖലയിലേക്ക് കൂടുതൽ എത്തുമെന്നുള്ളതാണ്. മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ മന്ത്രിമാർ, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ എത്തി ജനങ്ങൾക്കിടയിലേക്ക് പരമാവധി ഇറങ്ങി വലിയ രീതിയിൽ പ്രചാരണം സജീവമാക്കിയിരുന്നു. അത് ആ രീതിയിലുള്ള ഒരു ഇടപെടൽ, മുന്നണികളുടെ ഇടപെടൽ ആ പോളിംഗ് ശതമാനത്തിൽ പ്രതിഫലിക്കുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും നിലവിൽ ആ പോളിംഗ് ശതമാനം കഴിഞ്ഞ തിരഞ്ഞെടുപ്പിനേക്കാൾ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിനേക്കാൾ കുറവ് തന്നെയാണ് എന്ന് പറയേണ്ടി വരും. മൂന്ന് മണിക്ക് ശേഷം ആണ് ഇനി പോളിംഗ് ശതമാനം ഉയരാനുള്ള ഒരു സമയം.
ഉയരാനുള്ളൊരു
കാരണം പാലക്കാടിൻ്റെ കാലാവസ്ഥ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്.
അതെ അതെ
രാവിലെ സമയങ്ങളിൽ ജോലിക്ക് പോകുന്ന ആളുകളുണ്ടാകും. അത്തരം ആളുകൾ തിരിച്ചു വന്ന് പോളിംഗ് ബൂത്തിലേക്ക് വീണ്ടും വലിയൊരു നിര കാണാൻ കഴിയുമോ എന്നാണ് നോക്കേണ്ടത്. ഉയരുമോ താഴേക്ക് പോകുമോ?
അതെ അതോ കുറയുമോ? കഴിഞ്ഞ തവണ എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനമായിരുന്നു വോട്ടിംഗ് രേഖപ്പെടുത്തിയത്. അത് ഇത്തവണ അതിൽ മാറ്റമുണ്ടാകുമോ എന്നാണ് നമുക്ക് ഇനി അറിയാനുള്ളത്. ഏതായാലും ഈ ഉച്ചവരെയുള്ള സമയത്തിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിനാല് പോയിന്റ് ആറ് പൂജ്യം ശതമാനമാണ്.
അത് തന്നെ ഈ പിരായിരിയാണ്, പിരായിരി പഞ്ചായത്തിലാണ് മാത്തൂരും കണ്ണാടിയും നഗരസഭയെ അപേക്ഷിച്ച് പിരായിരിയിലാണ് കൂടുതൽ വോട്ടിംഗ് പെർസെൻറ്റേജ് ഉള്ളത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഈ സമയം ആകുമ്പോഴേക്കും നാൽപ്പത് ശതമാനത്തിന് മുകളിൽ പോളിംഗ് കയറിയിരുന്നു എന്നാണ്.
അപ്പോൾ മറ്റുള്ളിടത്ത് വോട്ടിംഗ് പെർസെൻറ്റേജ് താരതമ്യേന കുറയുന്നു. അതൊരു പക്ഷേ രാഷ്ട്രീയ നിരീക്ഷകർക്ക് നിരീക്ഷണങ്ങൾക്ക് സാധ്യതയുള്ള ചില മേഖലകൾ തുറക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ. മനു,
അല്ല, അതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞത്. അതിൽ രാഷ്ട്രീയപരമായ ചില കൗതുകങ്ങളുണ്ട്. അതിൻ്റെ ആ കണക്കുകളാണ് അജിംഷാദ് നമ്മൾ പങ്കുവച്ചത്. കാരണം ഈ പറയുന്നത് പോലെ ഇവിടെ പാലക്കാടിൻ്റെ ഒരു സ്വഭാവം അറിയാമല്ലോ, ഓരോ മേഖലകളും വലിയ പല ശക്തി കേന്ദ്രങ്ങളായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ നഗരസഭയും ഒപ്പം തന്നെ നഗരസഭ എടുക്കുകയാണെങ്കിൽ അത് യു ഡി എഫും ബി ജെ പിയും ഒരുപോലെ പ്രതീക്ഷയർപ്പിക്കുന്ന ഇടങ്ങൾ കൂടിയാണ്. പക്ഷേ അവിടെ ആ രീതിയിൽ പോളിംഗ് ശതമാനം ഉയർത്താൻ കഴിഞ്ഞിട്ടില്ല എന്നൊരു പ്രശ്നം അവരുടെ മുന്നിലുണ്ട്. അത് ആ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. മറുവശത്ത് ഗ്രാമീണ മേഖലകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് എൽ ഡി എഫിന് വലിയ സ്വാധീനമുള്ള കണ്ണാടി, മാത്തൂർ പഞ്ചായത്തുകളിലൊക്കെ തെരഞ്ഞെടുപ്പ് ശതമാനം ഉയർ ഉയർന്നു വരുന്നുണ്ട്. അത് അവരെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ആ രീതിയിൽ അത് വിലയിരുത്തപ്പെടുന്നുണ്ട് എന്നതൊരു പ്രധാനപ്പെട്ട വസ്തുത തന്നെയാണ്. ഇനി നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇത് ഇനി ഒരു അല്പസമയത്തിനകം തന്നെ ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേഷൻ നമ്മുടെ മുൻപിലേക്ക് വരും. ഈ മിനിറ്റ് വരെയുള്ള കണക്കുകൾ നമ്മുടെ മുൻപിലേക്ക് വരും. അത് വരുമ്പോൾ മാത്രമാണ് അതിൻ്റെ ഒരു പൂർണ്ണതയിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഇത് പന്ത്രണ്ടേ മുക്കാലിന് നമ്മുടെ മുൻപിലേക്ക് വന്ന കണക്കാണത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോ പന്ത്രണ്ട് മണി വരെയുള്ള കണക്കുകളാണ് ആ സമയത്ത് വരിക. അപ്പോൾ ആ അതിനുശേഷമുള്ള ഒരു മണിക്കൂറിൽ എന്ത് സംഭവിച്ചു എന്നറിയണമെങ്കിൽ ഈ അല്പസമയത്തിനകം വരുന്ന പുതിയ കണക്കുകളിലേക്ക് കൂടി പോകേണ്ടി വരും.
തീർച്ചയായും.
ഇനിയിപ്പോൾ എന്തായാലും സ്വാഭാവികമായും കുറച്ചുകൂടി ഒന്ന് ഡൗൺ ആകാനാണ് സാധ്യത. കാരണം നട്ടുച്ച സമയമാണ്. അപ്പോൾ വെയിൽ, ചൂട്, ഇതൊക്കെയുള്ള കാലാവസ്ഥ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആളുകളൊന്ന് ഒന്നൊന്ന് പുറത്തിറങ്ങുന്നതിന് നമുക്കറിയാമല്ലോ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകും. പക്ഷേ അതിനുശേഷം ഒരു മൂന്ന് മണിക്ക് ശേഷം പിന്നീട് വീണ്ടും സാധാരണഗതിയിൽ പോളിംഗ് ശതമാനം ഉയരുന്നതാണ് നമ്മൾ എല്ലാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ കാണാറുള്ളത്. ഇവിടെ ഇനി അങ്ങനെ സംഭവിക്കുമോ എന്നാണ് അറിയേണ്ടത്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഗ്രാമീണ മേഖലകളിൽ നിന്ന് നല്ല പ്രതികരണം വരുന്ന എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ആ രീതിയിൽ പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാരുടെ ഭാഗത്തുനിന്ന് വലിയ പങ്കാളിത്തം ലഭിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഈ പാലക്കാട് മണ്ഡലത്തിൽ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ സ്ത്രീ വോട്ടർമാരാണ്. പുരുഷ വോട്ടർമാരെക്കാൾ കൂടുതൽ സ്ത്രീ വോട്ടർമാരാണ്. അവർ പക്ഷേ നല്ല രീതിയിൽ പോളിംഗ് ബൂത്തിലേക്ക് വരുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് തന്നെ നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനിടയിലുണ്ട്. ഈ മാത്തൂർ സ്കൂളിൽ, Mathur west A L P സ്കൂളിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. നാല് ബൂത്തുകൾ നാല് ബൂത്തുകളാണുള്ളത്. അപ്പോൾ അവിടെ ആ രീതിയിൽ പോളിംഗ് വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. ഇതുപോലെ മാത്തൂർ പഞ്ചായത്തിലെ എല്ലാ ബൂത്തുകളിലും നല്ല രീതിയിൽ ക്യൂ അനുഭവപ്പെടുന്നുണ്ട് ഈ നിമിഷവും നട്ടുച്ചയ്ക്കും. അതുപോലെ തന്നെ കണ്ണാടി അടക്കമുള്ള മേഖലകളിലൊക്കെ വലിയ പോളിംഗ് ഈ സമയത്ത് വലിയ തോതിൽ ക്യൂ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അത് ഇല്ലാതെ നിൽക്കുന്നത് പാലക്കാട് നഗരസഭയിലാണ്. അപ്പോൾ നഗരസഭയിലെ വോട്ടുകൾക്ക് എന്ത് സംഭവിച്ചു, പോളിംഗ് എന്തുകൊണ്ട് കുറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ മിനിറ്റുകളിൽ തന്നെ ചർച്ചയായി കഴിഞ്ഞിരിക്കുന്നു, ചർച്ച തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ആ മേഖലകളൊക്കെ കേന്ദ്രീകരിച്ച്. അജിംഷാദ്.